സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. മഹാരാഷ്ട്രയിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ട ദിവസങ്ങൾ മാത്രം കഴിയുമ്പോൾ ബി ജെ പിക്ക് മറ്റൊരു നഷ്ടം കൂടി. മുൻ കേന്ദ്രമന്ത്രി സൂര്യകാന്ത പാട്ടീൽ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാജിവെച്ചു. കഴിഞ്ഞ പത്തു വർഷങ്ങൾക്കിടെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു, പാർട്ടിക്ക് നന്ദി എന്ന് പ്രതികരിച്ചുകൊണ്ടാണ് സൂര്യകാന്ത പാർട്ടി വിട്ടത്. ബി ജെ പിയുടെ പ്രസിഡന്റായ ചന്ദ്രശേഖർ ബാവൻകുലിന്റെ പേഴ്സണൽ അപ്പോയിന്റ്മെന്റിന് ശ്രമിച്ചിരുന്നെങ്കിലും കിട്ടിയില്ല എന്നാണ് സൂര്യകാന്ത രാജിക്കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടത്തിൽ ജൻസംഘ് പാർട്ടിയിലൂടെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച സൂര്യകാന്തയുടെ രാജി പാർട്ടിയെ ഞെട്ടിക്കുന്നതായിരുന്നു. പാർട്ടിയിൽ തന്റെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലായിരുന്നു. അന്ന് വിജയിക്കുകയും എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, രണ്ടായിരത്തി നാല് എന്നിങ്ങനെ നാലു വർഷങ്ങളിൽ എം പി ആയും തിരഞ്ഞെടുക്കപ്പെട്ടു. യു പി എ സർക്കാരിന്റെ കാലത്ത് ഗ്രാമവികസന പാർലമെന്ററി കാര്യ സഹമന്ത്രി കൂടിയായിരുന്നു ഇവർ. രണ്ടായിരത്തി പതിനാലിലാണ് ശരത് പവാറിന്റെ എൻ സി പിയിൽ നിന്നും രാജിവെച്ചത്. മറാത്ത്വാഡയിലെ ഹിംഗോളി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ഇത്തവണ മത്സരിക്കാൻ സീറ്റ് തേടിയിരുന്നെങ്കിലും ബി ജെ പി അവർക്ക് സീറ്റ് നൽകിയിരുന്നില്ല. സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് സമൂഹ മാധ്യമങ്ങളിൽ തന്റെ അതൃപ്തി പരസ്യമാക്കുകയും ചെയ്തിരുന്നു. ശനിയാഴ്ചയാണ് സൂര്യകാന്ത ബി ജെ പിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാജിവെച്ചത്. മുതിർന്ന പ്രവർത്തകരായ ഇവരുടെ രാജി പാർട്ടിയെ പ്രതികൂലമായി ബാധിക്കുമെന്നത് നിശ്ചയമാണ്. കൂടുതൽ വീഡിയോകൾക്കായി ഇൻസൈറ്റ് ബൈറ്റ് സബ്സ്ക്രൈബ് ചെയ്യുക.